എന്തായാലും രാവിലെ ജോലിയൊക്കെ ഒതുക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അവിടം വരെ ഒന്ന് പോയേച്ച് വന്നേക്കാമെന്ന്. എന്തായാലും ഒരേ നാട്ടുകാരല്ലയോ, എപ്പോഴായാലും കാണേണ്ടവരല്ലയോ, വെറുപ്പിക്കണ്ട. നമുക്ക് നാളെ ഒരാവശ്യം വന്നാൽ ഇവരൊക്കെ അല്ലേ ഉള്ളു ചേച്ചി. അതുകൊണ്ട് എന്തായാലും അവിടം വരെ പോയേച്ച് വരുവാ. ഷോ, എന്തായാലും നീ ദീനക്കാരിയെ കണ്ടേച്ചും വരുമല്ലയോ. അപ്പോൾ പിന്നെ കുളിക്കാതെ നനയ്ക്കാതെ ഒന്നും ഞാൻ പെരക്കകത്തോട്ട് കയറ്റത്തില്ല കൊച്ചേ. അല്ലായിരുന്നെങ്കിൽ പെരക്കകത്തോട്ട് കയറ്റിയിരുത്തി ഒരു ഗ്ലാസ് വെള്ളം തരാമായിരുന്നു. ഞാനാണെങ്കിൽ ഈ ചത്തെടുത്തും പെറ്റെടുത്തും ഒക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ 16 കഴിയുന്നത്, ഇത് ചത്തെടുത്താണെന്നുണ്ടെങ്കിൽ 16 കഴിയണം. അതുപോലെ ആശുപത്രി പോയിട്ട് വന്നാൽ ഈ പറയുന്ന കൂട്ട് കുളിക്കാതെ നനയ്ക്കാതെ ഞാൻ പെരക്കകത്തോട്ട് കയറ്റത്തില്ല. ചത്ത എത്ര പേര് ചത്ത എന്തെല്ലാം അസുഖമൊക്കെ ആയിട്ട് വരുന്നത്, അതൊട്ടും മുടിച്ചുമൊക്കെ വന്നു കഴിഞ്ഞാൽ വിളക്ക് കത്തിച്ചാൽ അതിന് ഫലം കിട്ടത്തില്ല കൊച്ചേ. അതുകൊണ്ട് ഞാനാണെങ്കിൽ കുളിക്കാതെ നനയ്ക്കാതെ ഇവിടെ പുറത്തൊരു ബാത്റൂം ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് നിർബന്ധമായിരുന്നു എനിക്കത്. അത് ഉണ്ടാക്കി വെപ്പിച്ച് അതിനകത്ത് കുളിപ്പിച്ച് നനപ്പിച്ച് മാത്രമേ ഞാൻ വീടിനകത്തോട്ട് കയറ്റത്തുള്ളൂ. ഞാനിപ്പോൾ രാവിലെ വയ്യാതാണെങ്കിലും തൂത്ത് തുടച്ചെല്ലാം ഇട്ടേക്കും. ഇനിയിപ്പോൾ നിന്നെ കയറ്റിയാൽ പിന്നെ ഇനി എനിക്ക് തുടയ്ക്കാനൊന്നും വയ്യ. നീ എന്തായാലും വീടിൻ്റെ ആ പടിയിലോട്ടങ്ങാണ് ഇരിക്കും. ഞാൻ കുറച്ചധികം ദിവസമായിട്ട് ഈ കറിവേപ്പിന് ഒരു തടം എടുക്കണമെന്ന് വിചാരിക്കുന്നു. അതങ്ങനെ കിടക്കുന്നുണ്ടെങ്കിൽ കിളിക്കുന്ന പോലും ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നീ അങ്ങോട്ടിരിക്കും, ഞാൻ വരുവാ, ഇതൊന്ന് തടം എടുത്തിട്ട് വരാം. ഇല്ലേ പിന്നെ ഇത് മടി പിടിച്ച് ഇങ്ങനെ പോകും, ചെയ്യത്തില്ല ഞാൻ. പ്രായം ചെന്ന് വരുമല്ലേ, അതിൻ്റേതായ കുറേ തളർച്ചയാണ് മനസ്സിനായാലും ശരീരത്തിനായാലും. അയ്യോ, അല്ല തന്നെ നമ്മളൊന്നും കയറുന്നില്ലേ, നമ്മളിവിടെ കാണാൻ നിന്നോ സംസാരിച്ചോളാം, നമ്മളിവിടെ ഒന്നും കയറാൻ വന്നതൊന്നുമല്ല. നിനക്ക് പിണക്കമൊന്നും വേണ്ട കേട്ടോ. ഞാനിങ്ങനെയൊക്കെ അടി കൊച്ചേ, ഇതെല്ലാം നോക്കുന്ന കൂട്ടത്തിലാണ്. ഒരു കാര്യം ചെയ്തോണ്ട് ഞാൻ അവിടെ ഒരു സ്റ്റൂൾ ഇട്ട് വെച്ചിട്ടുണ്ട്, നീ അതിലോട്ടിരിക്ക്. പിന്നെ എങ്ങനെയുണ്ട് പോയി കണ്ടേച്ചവർക്ക്? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ അതോ ഭേദമായോ അസുഖമൊക്കെ? ഓ, അതൊന്നും പറയാത്ത എൻ്റെ ചേച്ചി നല്ലത്. ആ വീട്ടിലോട്ട് കയറണമെങ്കിൽ മൂക്ക് പൊത്തി വേണം കയറാൻ. എന്തോ നാറ്റമെന്നറിയോ, ഒളുമ്പ് വാട. എനിക്കാണെങ്കിൽ ഓക്കാനിക്കാൻ വരുമായിരുന്നു. അങ്ങോട്ട് ചെന്ന് കയറാത്ത കുഴപ്പമേ ഉള്ളു. ഓ, ഞാൻ ചെന്നപ്പോൾ ഉണ്ട് കൊച്ചമ്മ ഒരു സുറാറൊക്കെ ഇട്ട് കാലിങ്ങനെ പൊക്കി കയറ്റി വെച്ചിരിക്കുന്നു. ഇപ്പം ഈ വയസ്സാം കാലത്ത് തലമുടിയൊക്കെ കറപ്പിച്ച് കൊച്ചാവാനാ നോട്ടം. എന്തോ ഇനാന്നോ ഈ കാട്ടിക്കൂട്ടലൊക്കെ. എന്തോന്ന് എന്തോന്ന് സുറാറോ?